നമുക്കിന്നേ ക്രിസ്മസിന്റെ പ്ലം കേക്കിലേക്കുള്ള ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്താലോ? കുറച്ച് റിച്ച് ആയിട്ടുള്ള പ്ലം കേക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുവിധം എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ റമ്മിലാണ് ഇത് സോക്ക് ചെയ്യുന്നത്. നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത പ്ലം കേക്കുകളും ചെയ്തു കൊടുക്കുന്നതാണ്. ഇതിലേക്ക് നമ്മളിപ്പോൾ ഏകദേശം ഒരു പതിനൊന്നോളം ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. കിവി, മാമ്പഴം, apricot, lychee, cranberry, blueberry, black currant, cherry, plum, കറുത്ത മുന്തിരി, ഈന്തപ്പഴം. ഇതൊക്കെ കൂടാതെ അണ്ടിപ്പരിപ്പും ബദാമും നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ആ സമയത്താണ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഇത് റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു ക്രിസ്മസിനാണ് നമുക്ക് കേക്ക് ഉണ്ടാക്കേണ്ടത് എങ്കിൽ ഒരു ഏകദേശം നമ്മളൊരു ക്രിസ്മസ് ആവുന്നതിന് ഒരു പത്ത് ദിവസം മുൻപ് തൊട്ട് കേക്കിന്റെ പരിപാടി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നത് ഒരു രണ്ട് മാസം മുമ്പെങ്കിലും ചെയ്തു വെക്കുക. പിന്നെ എത്രയും കാലാവധി കൂടുതലിരിക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുകയുള്ളൂ ഈ ഡ്രൈ ഫ്രൂട്ട്സിന് ഈ റമ്മിലൊക്കെ സോക്ക് ചെയ്ത് വെക്കുമ്പോൾ. ഇപ്പോൾ കഴിഞ്ഞ വർഷം സോക്ക് ചെയ്ത് എടുത്തിട്ട് ഈ വർഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇത്തവണ ചെയ്യുന്നത് കൊണ്ട് അടുത്ത വർഷത്തെ കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ പെട്ടെന്നൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് മാസം മുന്നെങ്കിലും നമ്മൾ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു ചില്ലിൻ്റെ പാത്രത്തിലേക്ക്, ഒരു ഭരണിയിലേക്ക് നമുക്ക് എല്ലാം കൂടി ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് റം ഒഴിച്ച് സോക്ക് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഈ ഭരണിയിൽ ഫുള്ള് ഫില്ല് ചെയ്യാനായിട്ടുള്ള റമ്മ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ വിഷമിക്കൊന്നും വേണ്ട. കാരണം നമുക്ക് എത്രത്തോളം ഉണ്ടോ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ടോ മറ്റോ എല്ലാം നന്നായി മിക്സ് ആവണ വിധത്തിൽ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ ജാറൊന്ന് കുലുക്കി കൊടുക്കുക. അങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ അത് നമുക്ക് ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. എപ്പോഴാണോ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് ആ സമയത്ത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ക്രിസ്മസിൻ്റേതായിട്ടുള്ള പ്ലം കേക്കിൻ്റെ ഓർഡറുകളൊക്കെ ഇപ്പോൾ എടുത്തു. ഒരു ഏകദേശം ഒരു അഞ്ചാം തീയതി വരെ എല്ലാ ഓർഡറുകളും എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു നൂറ് കേക്കിൻ്റെ അടുത്ത് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചെയ്യണം, അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പ്ലം കേക്കിലേക്കുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സോക്കിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.